ജനാധിപത്യത്തിന്റെ അടിത്തറയായ വോട്ടവകാശം തകർക്കുന്നതായി ആരോപിക്കുന്ന വോട്ടർ പട്ടിക ക്രമക്കേടുകൾക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. രാജ്യത്തെ ജനങ്ങളുടെ തിരഞ്ഞെടുപ്പ് അവകാശത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് രാജ്യത്തെ എല്ലാ ജില്ലകളിലും മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധ മാർച്ചുകൾ നടക്കും. തുടർന്ന് ആഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 7 വരെ എല്ലാ സംസ്ഥാനങ്ങളിലും തലസ്ഥാനങ്ങളിലുമായി വൻ റാലികളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കും. കോൺഗ്രസ് നേതാവ് Rahul Gandhi കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടു കൂടി BJP അട്ടിമറി നടത്തിയതായി വീണ്ടും ആരോപിച്ചു. പേരില്ലാതാക്കൽ, വ്യാജ പേരുകൾ ചേർക്കൽ, ലക്ഷ്യബദ്ധമായ വോട്ടുകൾ ഒഴിവാക്കൽ തുടങ്ങിയ നടപടികൾ ജനാധിപത്യത്തെ നേരിട്ട് ആക്രമിക്കുകയാണ് എന്ന് Rahul Gandhi ന്യൂഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം ഏറ്റവും ശക്തമായി ഉയർന്നിരിക്കുന്നത് Thrissur Lok Sabha മണ്ഡലത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി Suresh Gopi വിജയിച്ചത് വോട്ട് മോഷണത്തിലൂടെയാണ് എന്നാരോപിച്ചാണ് UDFും LDFും രംഗത്ത് വന്നിരിക്കുന്നത്. UDF സ്ഥാനാർത്ഥി K മുരളീധരനും LDF സ്ഥാനാർത്ഥി P ശ്രീധരനും വോട്ടർ പട്ടികയിൽ വ്യാജ പേരുകൾ ചേർത്തതും നിരവധി യഥാർത്ഥ വോട്ടർമാരുടെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതുമായ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ പട്ടിക പുതുക്കൽ ലക്ഷ്യമിട്ട രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായിരുന്നു. ചില പഞ്ചായത്തുകളിൽ UDF LDF വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ BJP അനുകൂലമായ വോട്ടുകളും പേരുകളും കൂടുതലായി കൂട്ടിച്ചേർത്തു. വിവാദങ്ങളുടെ നടുവിൽ ഇന്ന് Suresh Gopi തൃശൂരിലെത്തി. കഴിഞ്ഞ ദിവസം CPM ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ പരിക്കേറ്റ BJP പ്രവർത്തകരെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. തൃശൂരിലെ ജനങ്ങൾ തന്നെയാണ് എന്നെ വിജയിപ്പിച്ചത്. എതിരാളികൾക്ക് തോൽവി സമ്മതിക്കാൻ കഴിയാത്തതിനാലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നത് എന്ന് Suresh Gopi മാധ്യമങ്ങളോട് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും സ്വതന്ത്രമായി പ്രവർത്തിച്ചുവെന്നും തന്റെ വിജയം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതിഫലനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതീയ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് പുതിയൊരു കാര്യമല്ല. കഴിഞ്ഞ പല തിരഞ്ഞെടുപ്പുകളിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പേരില്ലാതാക്കൽ, തെറ്റായ വിലാസങ്ങൾ, ഇരട്ടപ്പേര് ചേർക്കൽ തുടങ്ങിയ ലക്ഷ്യബദ്ധമായ വിഭാഗങ്ങൾ ഒഴിവാക്കൽ തുടങ്ങിയ പരാതികൾ ഉയർന്നിട്ടുണ്ട്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം സംഭവങ്ങളെ ടെക്നിക്കൽ പിഴവ് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത് ഇത് സാധാരണ പിഴവുകളായല്ല, മറിച്ച് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഇടപെടലുകളായാണ് അവർ വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന്റെ ഗുരുതരമായ ഭീഷണിയായാണ്. സോഷ്യൽ മീഡിയയിൽ വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ ശക്തമായ ചർച്ചകൾ നടക്കുന്നു. അവർ വോട്ട് അവർ റൈറ്റ് എന്ന മുദ്രാവാക്യത്തോടെ യുവജനങ്ങൾ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ചില നഗരങ്ങളിൽ സ്വമേധയാ വോട്ടർ പട്ടിക പരിശോധനാ ക്യാമ്പുകൾ നടത്താൻ യുവജന സംഘടനകളും NGOകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് പാർട്ടികളുടെ പോരാട്ടമല്ല, ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ജനാധിപത്യത്തിനായുള്ള പോരാട്ടമാണ്. ജനങ്ങളുടെ വോട്ട് അവർക്ക് തന്നെ തിരിച്ചു നൽകുന്നതുവരെ ഈ സമരം തുടരും. Rahul Gandhi യുടെ വാക്കുകളാണിത്. കോൺഗ്രസിന്റെ പ്രക്ഷോഭ പരിപാടികളിൽ മുന്നോട്ടു പോകുന്നതിനിടെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഇതിനോടൊപ്പം ചേരാൻ സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ പ്രകാരം ഈ വിഷയത്തിൽ ജനങ്ങളുടെ താല്പര്യവും ആകാംക്ഷയും വളരെ കൂടുതലാണെന്ന് വ്യക്തമാക്കുന്നു. വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരായ പോരാട്ടം ഇനി ഒരു പ്രാദേശിക പ്രശ്നമല്ല, ദേശീയ തലത്തിൽ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയെ സംബന്ധിച്ച ചർച്ചയായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ തൃശൂർ വിവാദം ഈ ചർച്ചയ്ക്ക് അധിക തീവ്രത നൽകുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള രാജ്യവ്യാപക പ്രക്ഷോഭം അടുത്ത ആഴ്ചകളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ജനങ്ങളുടെ അവകാശത്തിനായി നടക്കുന്ന ഈ സമരത്തിന്റെ വിജയമോ പരാജയമോ ഭാവിയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ നേരിട്ട് സ്വാധീനിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നുണ്ട്.